മസ്താനിക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണ് അപ്പാനി ശരത്ത്. സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാണ്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായപ്പോൾ നമ്മൾ നമ്മുടെ മസ്താനിയുടെ ഷോ കുറെ കണ്ടായിരുന്നു. അതിലൊരുപാട് പേരെന്നോട് ചോദിച്ചാൽ, ചേട്ടാ അത് കണ്ടോ മസ്താനി എത്ര അഹങ്കാരം കാണിക്കുന്നത്. നമ്മളൊരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുമ്പോൾ നമുക്ക് എന്തായാലും ദേഷ്യമുണ്ട്, നമ്മൾ പുറത്താവും, ഒരു ആ ഗെയിം കഴിഞ്ഞ് അവരങ്ങ് പോവുകയാണ്. അപ്പം നമ്മളത് വിദ്വേഷമോ വൈരാഗ്യമൊന്നും കാണിക്കും. പക്ഷെ അവർ ലാലേട്ടനോട് പറഞ്ഞത് എന്നെ ഒരു ചീത്ത അപ്പാനി വിളിച്ചു, അതുകൊണ്ടാണ് എനിക്ക് ഇവിടുന്ന് പുറത്ത് പോകണം, അടുത്ത പ്രാവശ്യം ഞാൻ ഇവിടുന്ന് പോയാലും കുഴപ്പമില്ല എന്ന് ഓഡിയൻസിനോടും മസ്താനി പറയുന്നത്. ലാലേട്ടനോട് പറഞ്ഞത് എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് എനിക്ക് ഒരു ദേഷ്യത്തിന്റെ പുറത്താണ്. ഓഡിയൻസിനോട് നീ അടുത്ത പ്രാവശ്യം ഇങ്ങനെയാ പറഞ്ഞത്, എനിക്ക് അടുത്ത പ്രാവശ്യം ഇവിടുന്ന് പുറത്ത് പോയാലും എനിക്ക് കുഴപ്പമില്ല, അപ്പാനി ഇവിടുന്ന് പോയി, thank you all എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രേക്ഷകർ എന്നാ എല്ലാവരും കൂടെ മസ്താനിക്ക് അങ്ങോട്ട് വോട്ട് ചെയ്യും. ഓപ്പാനി എല്ലാം അങ്ങ് പോട്ടെന്ന് കണ്ട് അങ്ങനെയാണ് ഈ വോട്ട് കുറഞ്ഞങ്ങോട്ട് പുറത്തായത്. ഇതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ അപ്പാനി സത്യം പറഞ്ഞാൽ ഇത് പടക്കം പൊട്ടിക്കും, പടക്കം പൊട്ടിക്കും, അല്ലെങ്കിൽ തുള്ളിച്ചാടും, എന്തെങ്കിലും പുള്ളി ചെയ്യും. എന്നുവെച്ചാൽ അമ്മാതിരി ഷോയാണ് മസ്താനിയോടെ കാണിച്ചത്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമുക്ക് തന്നെ ദേഷ്യം വരും, അത്രയ്ക്ക് ഒരു ഷോ കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഒരു കണ്ടസ്റ്റൻസ് അവർ ഗെയിം കഴിഞ്ഞു, അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ ഗെയിം കഴിഞ്ഞു പോവാണ്. അപ്പോൾ ആ സമയത്ത് കിടന്ന് ഒന്നുമില്ലെങ്കിൽ ജനങ്ങളെങ്കിലും കാണിക്കാൻ വേണ്ടി, ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ വിഡ്ഢികളല്ലല്ലോ, അവരെങ്കിലും ഒന്ന് കാണിക്കാൻ വേണ്ടി ചുമ്മാ എങ്കിലും നിന്നുകൂടെ? എന്തായാലും ദേഷ്യം ഉണ്ടെങ്കിലും അങ്ങനെയല്ലായിരുന്നു കാണിക്കേണ്ടത്. ഭയങ്കര സന്തോഷം കാണുന്നു, കൈ കൊട്ടുന്നു, ക്യാമറയുടെ മുന്നിൽ നിന്ന് ഓഡിയൻസിനോട് thanks പറയുന്നു, ബിഗ് ബോസിനോട് thanks പറയുന്നു, ലാലേട്ടനോട് thanks പറയുന്നു, എന്തൊക്കെയായിരുന്നു, മലപ്പുറം കത്തി കോടാലി ഒക്കെയായിരുന്നു. ഇപ്പൊ ഇത് കണ്ടപ്പോ സത്യം പറഞ്ഞ അപ്പാനി ഓർക്കും, ആ ഇതൊക്കെ ദൈവം കൊടുത്ത ശിക്ഷയാണ് എന്ന് തന്നെയാണ് അപ്പാനി ഓർക്കുന്നത്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.